അമ്മയും മോളും മനഃപൂർവ്വം പണി തരുവാണല്ലോ, തിരിച്ചൊരു പണി കൊടുക്കണം. വേദു അത് ആലോചിച്ച് നേരെ രുദ്രന്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് തന്നെ അവളുടെ മുഖത്തെ സിന്ദൂരം അവന്റെ മുഖത്ത് വെച്ച് തേച്ചു. ഷർട്ടിന്റെ ബട്ടൺസ് തുറന്നിട്ടു. അവളുടെ നെറ്റിയിലെ പൊട്ട് അവളെടുത്ത് കളഞ്ഞു. സാരി ചെറുതായി അഴിച്ചിട്ടു. വേദു, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? ദേവേട്ടൻ എന്നോട് ദേഷ്യം കാണിക്കാതെ ചെന്ന് ഡോറ് തുറക്ക്, അപ്പം മനസ്സിലാകും ഞാൻ എന്തിനാ ഇത് കാണിച്ചതെന്ന്. അവൾ പറഞ്ഞതും രുദ്ര നേരെ പോയി ഡോറ് തുറന്നു. അവൻ ഡോറ് തുറന്നപ്പോഴാണ് ഫ്രണ്ടിൽ നിൽക്കുന്ന ശ്രേയയും ഭദ്രയെയും കാണുന്നത്. എന്താ അമ്മയും മോൾക്കും രാത്രിയിൽ ഉറക്കമില്ലേ? ഭദ്ര എന്തോ പറയാൻ തുടങ്ങിയതും ശ്രേയ അവരെ തടഞ്ഞു. അതിനുശേഷം രുദ്രനെയും വേദുവിനെയും ആകെ അവളൊന്ന് നോക്കി. അവരെ കണ്ടതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൾ ഭദ്രയെയും വിളിച്ച് അവളുടെ റൂമിലേക്ക് പോയി. ഇവർക്കെന്താ വട്ടുണ്ടോ? ആ കാണും, ദേവേട്ടൻ വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. വേദു അത് പറഞ്ഞു. വേദു, എന്തിനാ ഇങ്ങനെയെല്ലാം കാണിച്ചത്? എങ്ങനെയെല്ലാം? അവരെ കണ്ടതും ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചതും സിന്ദൂരം വെച്ച് തേച്ചതും എല്ലാം എന്തിനാണെന്ന്. അത് എന്തിനാണെന്ന് വെച്ചാ അവർ വന്ന് ഈ സമയത്ത് വിളിച്ചത് എന്തിനായിരിക്കും? ആ, അത് എനിക്കെങ്ങനെ അറിയാനാ? രുദ്രൻ പറഞ്ഞു. ആ, എങ്കിൽ എനിക്കറിയാം, നമുക്കിട്ട് പണി തരാനാ. അതുകൊണ്ട് തിരിച്ചൊരു പണി ഞാൻ കൊടുത്തു. അവൾ ബെഡിലേക്ക് കിടക്കാൻ പോയതും രുദ്ര അവളെ തടഞ്ഞത് ഒരുമിച്ചായിരുന്നു. അവൾ എന്താണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, അപ്പൊ പിന്നെ നീ കിടന്നുറങ്ങിയാൽ എങ്ങനെ ശരിയാകും? വേദു പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു നിന്നു. രുദ്ര മീശ പിരിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. എന്താ മോന്റെ ഉദ്ദേശം? തികച്ചും ദുരുദ്ദേശം. വേദു ബാക്കിലേക്ക് നീങ്ങി ഭിത്തിയിൽ ചെന്ന് ഇടിച്ചു നിന്നു. വേദുവിൻ്റെ അടുത്തെത്തിയതും രുദ്ര അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുപോയി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണുകൾ പിൻവലിച്ച് താഴേക്ക് നോക്കി നിന്നു. അവളുടെ താടി പിടിച്ച് മുകളിലേക്ക് അവൻ ഉയർത്തി. അവളോടുള്ള അവൻ്റെ പ്രണയം എത്രത്തോളം ഉണ്ടെന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാ അർത്ഥത്തിലും അവൻ്റെ മാത്രം പെണ്ണാവാൻ അവളും കൊതിച്ചിരുന്നു. രുദ്ര അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. അവൻ ആദ്യം അവളുടെ നെറുകയിലൊരു ചുംബനം നൽകി. പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ മുടി ഫ്രണ്ടിലേക്ക് മാറ്റി അവളുടെ പുറംകഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. രണ്ടുപേരുടെയും ഉള്ളിൽ കാമം കത്തിക്കയറി. അവൻ അവളിലേക്ക് പടർന്നു കയറി. എല്ലാ അർത്ഥത്തിലും അവൻ്റെ മാത്രം പെണ്ണായി അവൾ മാറി. പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് വേദു ആയിരുന്നു. ഇന്നലത്തെ കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. വേദു അടുത്ത് കിടന്നുറങ്ങുന്ന രുദ്രനെ ഒന്ന് നോക്കി. അവൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി അവൻ്റെ നെറ്റിയിൽ അവൾ അമർത്തി ചുംബിച്ചു. അവൾ ചുംബിച്ചതും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നതും ഒരുമിച്ചായിരുന്നു. വേദു ഞെട്ടി അവനെ നോക്കി. പക്ഷേ രുദ്ര ഉറക്കം നടിച്ച് കിടന്നു. വേദു അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കിയെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. അവൻ പിടിച്ചു വെച്ചിരുന്നു. ഹ, അടങ്ങി കിടക്ക് പെണ്ണേ. ഓഹോ, അപ്പോ ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു അല്ലേ?
അതെ. നീ ഇത് എവിടെ ഇത്ര നേരത്തെ എഴുന്നേറ്റ് പോകുന്നേ? ദേവേട്ടാ, എന്നെ വിട്ടേ, സമയം എത്ര ആയെന്നറിയുമോ? ഒരുപാട് താമസിച്ചോ, വിട്. അതിനെന്താ, നീ ഇവിടെ കിടക്ക് പെണ്ണേ. രുദ്ര അത് പറഞ്ഞ് അവളെ പിടിച്ച് അവൻ്റെ ദേഹത്തേക്കിട്ടു. അവൻ അവളിലേക്ക് അമർന്നു. രുദ്രന്റെ നിശ്വാസം അവളിലേക്കടിച്ചതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. വേദുവിൻ്റെ ശരീരം ആകെ വിയർക്കാൻ തുടങ്ങി. രുദ്രന് അവളുടെ മുഖം കണ്ടതും ചുണ്ടിലൊരു കുസൃതി ചിരി സ്ഥാനം പിടിച്ചു. രുദ്രന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. ദേവുവിൻ്റെ നെറ്റിയിൽ അവൻ അമർത്തിയൊന്ന് ചുംബിച്ചു. രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ പുറംകഴുത്തിൽ ഓടി നടന്നു. പതിയെ അവന്റെ ചുണ്ട് അവളുടെ ചുണ്ടിലേക്ക് അമർന്നു. ദേവേട്ടാ. വേദു അവനെ വിളിച്ചെങ്കിലും രുദ്ര ഉടനടി അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. കുറച്ചു സമയം കഴിഞ്ഞതും രുദ്ര അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. വേദു അവന്റെ മുഖത്തേക്ക് നോക്കാതെ കിടന്നു. അവൾക്കെന്തോ നാണം പോലെ. രുദ്ര അവളോട് എന്തോ പറയാൻ തുടങ്ങിയതും വേദു അവനെ പിടിച്ച് തള്ളിയ ശേഷം പുതപ്പെല്ലാം വാരിച്ചുറ്റി വാഷ്റൂമിലേക്ക് ഓടിക്കയറി. അവളുടെ പോക്ക് കണ്ടതും രുദ്ര ഒന്ന് ചിരിച്ചു. ഡാ രുദ്ര. പുറത്തുനിന്ന് ആരുടെയോ വിളി കേട്ടതും അവന് പോയി ഡോറ് തുറന്നു. എന്താ ഋഷി, സമയം എത്ര ആയിടാ? നീ ഇന്ന് ഓഫീസിൽ വരുന്നില്ലേ? ഇല്ല, ഞാനിന്ന് ലീവാ. നീ ഇന്ന് ലീവോ? ആ, ഞാൻ ലീവാ. അതിന് നീ എന്തിനാ ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്നത്? അത് പിന്നെ നീ ഓഫീസിൽ വരാൻ തുടങ്ങിയിട്ട് ഇതുവരെ ലീവ് എടുത്തിട്ടില്ലല്ലോ. അത് കേട്ടപ്പോൾ ഒരത്ഭുതം തോന്നി, അതാ, ഇളിച്ചോണ്ട് ഋഷി പറഞ്ഞു. ഉം, കൂടുതൽ അത്ഭുതമൊന്നും വേണ്ട, നീ ഓഫീസിൽ പോകാൻ നോക്ക്. ഓ, ഞാൻ പോകുവാ. ഋഷി അത് പറഞ്ഞ് പോകാൻ തിരിഞ്ഞതും പെട്ടെന്ന് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഓ, ഇപ്പോഴല്ലേ നീ എന്താ ഓഫീസിൽ വരുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം പിടികിട്ടിയേ. എന്ത് കാരണം? നീ എന്താ ഈ പറയുന്നത്? രുദ്ര ചോദിച്ചതും ഋഷി അവൻ്റെ അടുത്തേക്ക് വന്നു. രുദ്രന്റെ കഴുത്തിലിരുന്ന ദേവുവിന്റെ പൊട്ടെടുത്ത് കാണിച്ചു. രുദ്ര അവനെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. ഇന്നലെ ഉറക്കം ശരിയായി കാണില്ല അല്ലേ? അതായിരിക്കും ഇന്ന് ലീവ്, ഋഷി കളിയാക്കിക്കൊണ്ട് രുദ്രനോട് പറഞ്ഞു. ഓ, കൊച്ചു കള്ളൻ, എല്ലാം മനസ്സിലാക്കിയല്ലോ. രുദ്ര അത് പറഞ്ഞ് അവൻ്റെ വയറിനിട്ടൊരു ഇടി കൊടുത്തു. അമ്മേ, എടാ കോപ്പേ, എനിക്ക് വേദനിച്ചു. ആ, വേദനിക്കും, ഓഫീസിൽ പോകാൻ നോക്ക്, ദേഷ്യത്തോടെ രുദ്ര പറഞ്ഞു. ഞാൻ ഇപ്പൊ പോകുവാ, ഒരു വരവ് കൂടെ ഞാൻ വരേണ്ടി വരും. അവനത് പറഞ്ഞ് പുറത്തേക്ക് പോയി. രുദ്ര തിരിച്ച് റൂമിലേക്ക് കയറിയപ്പോഴാണ് അവനെ തന്നെ നോക്കി നിൽക്കുന്ന വേദുവിനെ കാണുന്നത്. റെഡ് ധാവണിയായിരുന്നു അവളുടെ വേഷം. കയ്യിൽ നിറയെ കുപ്പിവളകളും കഴുത്തിൽ താൻ അണിയിച്ച താലി മാത്രം. നെറ്റിയിലൊരു കുഞ്ഞു കറുത്ത പൊട്ടും. എന്തോ ഒരു കുറവ് അവൾക്കുള്ളതായി അവന് തോന്നി. അപ്പോഴാണ് അവളുടെ നെറുകയിൽ അവൻ ശ്രദ്ധിക്കുന്നത്. രുദ്ര അവിടേക്ക് ചെന്ന് അടുത്തിരുന്ന സിന്ദൂരം അവളുടെ നെറുകയിൽ ചാർത്തി. ഉം, ഇപ്പോഴാണ് എൻ്റെ പെണ്ണ് കൂടുതൽ സുന്ദരിയായത്, അവൻ പറഞ്ഞതും വേദു ഒരു പുഞ്ചിരി അവന് നൽകി. വേദു താഴേക്ക് പോകാൻ തുടങ്ങിയതും അവളെ പൊക്കിയെടുത്ത് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. ഇതേ സമയം വേദുവിനെ കാണാൻ തിരക്കി വന്ന ആമി കാണുന്നത് ഒറ്റയ്ക്കെന്തോ പിറുപിറുത്ത് വരുന്ന ഋഷിയെ ആയിരുന്നു. എൻ്റെ ദേവിയെ, എൻ്റെ കെട്ടിയോന് വട്ടായോ?
ആമി ഒന്ന് ആത്മകഥിച്ചതാണെങ്കിലും ഋഷി അത് നല്ല വ്യക്തമായി കേട്ടു. വട്ട് നിന്റെ തന്ത രാമചന്ദ്രനെ. അവന്റെ തന്തയ്ക്ക് വിളി കേട്ടപ്പോഴാണ് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന അവനെ ആമി കാണുന്നത്. ദേ, എൻ്റെ തന്തയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ നീ എന്തു ചെയ്യുമടി നത്തോലി. നത്തോലി തന്റെ മറ്റവൾ. ആ മറ്റവളെ തന്നെയാ വിളിച്ചത്, ഋഷി മനസ്സിൽ പറഞ്ഞു. നിങ്ങൾ എന്തിനാ എൻ്റെ തന്തയ്ക്ക് വിളിച്ചത്? പിന്നെ നീ എനിക്ക് വട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ കയറി ഉമ്മ വയ്ക്കണോ? ഋഷി ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് ഞാൻ നിങ്ങൾക്ക് വട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ, എൻ്റെ കെട്ടിയോന്റെ കാര്യമല്ലേ പറഞ്ഞേ. നിങ്ങൾക്ക് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്താ? ആമി പറഞ്ഞതും ഋഷി അവളെ തന്നെ നോക്കി. എൻ്റെ ദേവി, ഇവൾക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ? ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാഞ്ഞിട്ടാണോ, അതോ ഇവൾക്ക് ശരിക്കും ബുദ്ധിയില്ലേ? ഋഷി മനസ്സിലായി ഓർത്തു. എന്ത് നിങ്ങൾ ആലോചിക്കുന്നേ? ഒന്നുമില്ല, വഴിയിൽ നിന്ന് മാറടി. ഋഷിയുടെ അലർച്ച കേട്ടതും ആമി അവൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറി നിന്നു. ഋഷി അവളെ ഒന്ന് നോക്കി പുച്ഛിച്ചിട്ട് താഴേക്കിറങ്ങിപ്പോയി. ആമി അവനെ മനസ്സിൽ നന്നായി തെറി വിളിച്ച ശേഷം വേദുവിനെ വിളിക്കാനായി പോയി. അപ്പോഴാണ് ഋഷി ഒരു സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ടതും ഋഷി ഉടനെ തന്നെ മുകളിലേക്ക് പോയി. അവിടെ ചെന്ന് അവൻ കാണുന്നത് ബോധമില്ലാതെ രുദ്രന്റെ റൂമിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആമിയെ ആയിരുന്നു. എൻ്റെ കൃഷ്ണ, ഇവളിതെന്തേ ഇങ്ങനെ കിടക്കുന്നേ? കാണാൻ പാടില്ലാത്തതെന്തോ കണ്ടതുപോലെയുണ്ടല്ലോ. ഋഷി അത് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് പോയി. ഡി ആമി, ഇവൾക്കിതെന്ത് പറ്റി? വിളിച്ചിട്ട് അനക്കമില്ലല്ലോ. ഇനി കാറ്റെങ്ങാനും പോയോ? അവൻ വീണ്ടും അവളെ തട്ടി വിളിച്ചതും രുദ്ര അവിടേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. ആമിക്ക് എന്ത് പറ്റിയടാ? ആ അറിയില്ല, വിളിച്ചിട്ട് അനക്കൊന്നുമില്ല. മോളെ ആമി, കണ്ണു തുറക്ക് മോളെ, മോളെ. വേദു, നീ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. രുദ്ര വേദുവിനോട് പറഞ്ഞതും അവൾ പെട്ടെന്ന് പോയി വെള്ളം എടുത്തോണ്ട് വന്നു. രുദ്ര അതിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. ആമി പതിയെ കണ്ണു തുറന്ന് എല്ലാവരെയും ഒന്ന് നോക്കി. ഡി നെത്തോലി, നിനക്കെന്താ പറ്റിയേ? അവനെ നെത്തോലി എന്ന് വിളിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പറ ആമി, എന്താ പറ്റിയേ നിനക്ക്? അത് പിന്നെ ഞാൻ അവിടുന്ന് വന്നപ്പോ ഇങ്ങനെ. ഡി, നീ എന്തേ പിച്ചും പേയും പറയുന്നോ? വട്ടുമൂത്തോ നിനക്ക്? താൻ പോടോ ശുപ്പാണ്ടി. ഡീ, എന്താടോ ശുപ്പാണ്ടി? ശുപ്പാണ്ടി നിന്റെ തന്ത, അങ്ങേർക്ക് ആ പേര് ചേരും. ഋഷി ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഋഷി പറഞ്ഞു ചിരിച്ചതും വേദുവിന്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന വെള്ളമെടുത്ത് അവന്റെ തലയിൽ കൂടി ഒഴിച്ചു. ഡീ, കൂടുതൽ അലറണ്ട, എനിക്ക് ചെവി കേൾക്കാം. നീ എന്താടീ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഋഷി അവളോട് ചോദിച്ചതും പിന്നെ എൻ്റെ തന്തയ്ക്ക് വിളിക്കുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണോ? ഓഹോ, തന്തയ്ക്ക് വിളിച്ചതിന് നീ ഇങ്ങനെ ചെയ്തേ? ഉം, ആണ്. ആ, എങ്കിൽ നീ കാത്തിരുന്നോടി നെത്തോലി, നിനക്കുള്ളത് ഉടനെ ഞാൻ തരും. അവനത് പറഞ്ഞ് ആമിയെയും വേദുവിനെയും രുദ്രനെയും ഒന്ന് തറപ്പിച്ചു നോക്കിയിട്ട് താഴേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞതും നിലത്തുനിന്ന് അവൾ എഴുന്നേറ്റു. നേരെ രുദ്രന്റെ അടുത്തേക്ക് വന്നു. അതെ രുദ്രേട്ടാ, Romance കാണിക്കുന്നതും കിസ് അടിക്കുന്നതും എല്ലാം നല്ല കാര്യമാ. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള കൊച്ചു പിള്ളേരുണ്ടെന്നുള്ള ബോധം വേണം രണ്ടിനും. എനിക്ക് പകരം ഋതുവാണ് ഇവിടേക്ക് വന്നതെങ്കിലോ? ഹോ, എൻ്റെ ശിവനെ, എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ.
അവൾ അത് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. വേദു ഒരു ചമ്മിയ ചിരിയോടെ താഴേക്ക് പോയി. രുദ്ര അവൻ്റെ റൂമിലേക്കും. ഇതേ സമയം വർമ്മ ഗ്രൂപ്പ്സിന്റെ കമ്പനിയുടെ മുന്നിൽ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടതും അബിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. പക്ഷേ ആ പുഞ്ചിരിക്ക് അധിക നാൾ ആയുസുണ്ട് എന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. എന്താ സാർ ഈ വഴിക്ക്? അതെന്താടോ അബി, എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലേ? ഏയ് അല്ല സാർ, ഞാൻ വെറുതെ ചോദിച്ചതാ. ഉം, രുദ്രും ഋഷിയും എവിടെ? രുദ്രന്ന് ലീവാണ്, ഋഷി ഇപ്പം എത്തും. ഓക്കെ, താൻ വാ. ഉം, ഓക്കെ സാർ. അവർ രണ്ടും അകത്തേക്ക് കയറി. ഈ വന്ന ആളാണ് ജോൺ മാളിയേക്കൽ. ആളൊരു ബിസിനസ്മാനാണ്. രുദ്രന്റെ അച്ഛൻ പ്രതാപ് വർമ്മയുടെ ഫ്രണ്ടാണ്. ആമി നേരെ വന്നത് ഋതുവിൻ്റെ റൂമിലേക്കാണ്. ആമി വന്നതും കണ്ണാടിയിൽ മുന്നിൽ നിന്നൊരുങ്ങുന്ന ഋതുവിനെയാണ് കണ്ടത്. ഡി! ആമിയുടെ വിളി കേട്ടതും ഋതുവിൻ്റെ കയ്യിലിരുന്ന ലിപ്സ്റ്റിക്ക് തെറിച്ച് താഴെ വീണു. അവൾ തിരിഞ്ഞു നോക്കിയതും ആമി അവളെ കണ്ട് കിടന്ന് ചിരിച്ചു. എന്തിനാണ് പുല്ല് കിടന്ന് വിളിക്കുന്നേ? നീ ലിപ്സ്റ്റിക് ഇട്ടത് ചുണ്ടിലോ അതോ പല്ലിലോ? ഋതു തിരിഞ്ഞ് കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് പല്ലിൽ പറ്റിയിരിക്കുന്ന ലിപ്സ്റ്റിക് കണ്ടത്. ഋതു പതിയെ അവളുടെ വാ കഴുകി. ഇതിനാണോ ഇങ്ങനെ കിടന്ന് ചിരിച്ചേ? അതെ, അതിന് തന്നെയാ. നീ കാരണമല്ലേ അത് എൻ്റെ പല്ലിലായത്? എന്നിട്ട് കിടന്ന് ചിരിക്കുന്നു അവൾ. അതിന് ഞാൻ എന്ത് കാണിച്ചെന്നാ? നീ വന്ന് എന്തിനാടി പുല്ലേ അത്ര ഉറക്കെ വിളിച്ചത്? അതല്ലേ എൻ്റെ മേക്കപ്പ് ചെയ്യുന്ന ശ്രദ്ധ പോയത്, അത് താടിക്ക് പറ്റിയതും. ഓ കോപ്പ്, മനുഷ്യനവിടെ അതിലും വലിയ കാര്യത്തിൽ കിളി പോയി നിൽക്കുവാ. നിന്റെ എന്ത് കാര്യത്തിനാ കിളി പോയേ? അത് പിന്നെ ഞാൻ ഇന്ന് വേദുവിനെ വിളിക്കാൻ അവരുടെ റൂമിലേക്ക് പോയതും പോയതും ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എന്താടി പുല്ലേ, നീ നിന്ന് ബാലാമണി കളിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ. ഒന്നുമില്ല, ഞാൻ പോകുവാ. നിന്നോട് അതൊന്നും പറയാൻ പറ്റില്ല. അതെന്താ? കാരണം നീ കുട്ടിയാണ്. ആമി അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. ഋതുവാണെങ്കിൽ ഇവളിത് എന്ത് തേങ്ങയാ പറഞ്ഞിട്ട് പോയതെന്ന് ആലോചിച്ച് അവളുടെ പുട്ടിയിടൽ വീണ്ടും തുടങ്ങി. ഇതേ സമയം അടുക്കളയിൽ വേദു നിന്നപ്പോഴാണ് ഹേമയും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നത്. മോളെ വേദു. ഹാ, എന്താ മുത്തശ്ശി? മോളെന്തെങ്കിലും പണിയിൽ നിൽക്കുവാണോ? ഏയ് അല്ല, ഞാൻ ആമിയെ തിരക്കി ഇറങ്ങിയതാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. മോളെ വേദു, നാളെ മുതൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുക. അത് നടത്തേണ്ടത് നമ്മളാണ്. പക്ഷേ. എന്താ മുത്തശ്ശി ഒരു പക്ഷേ? അത് പിന്നെ ഉത്സവം നടത്തേണ്ടത് നമ്മുടെ കുടുംബത്തിലെ മൂത്ത പുത്രനാണ്, അതായത് രുദ്രൻ. ഹേമ പറഞ്ഞതും അവൾ അവരെ തന്നെ നോക്കി. നിങ്ങൾ പറഞ്ഞതെനിക്ക് മനസ്സിലായി. ദേവേട്ടനെ കൊണ്ട് ഞാൻ ഇതിന് സമ്മതിപ്പിക്കണം അല്ലേ?
ഉം, അതെ. ഹാ, അത് ഞാൻ ഏറ്റു. ദേവേട്ടന് നടത്തും ഈ വർഷത്തെ ഉത്സവം. നിങ്ങളതോർത്ത് പേടിക്കേണ്ട. ഹാവു, ഇപ്പോഴാണൊന്ന് സമാധാനമായത്. നിങ്ങൾ രണ്ടും ധൈര്യമായിരിക്കുന്നേ, എൻ്റെ കെട്ടിയോനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം. അവൾ അത് പറഞ്ഞ് അവിടെ നിന്ന് പോയി. റൂമിലെത്തിയതും വേദു കാണുന്നത് എവിടേക്കോ പോകാൻ റെഡിയാവുന്ന രുദ്രനെയാണ്. എൻ്റെ ദേവി, അവരോട് വലിയ വാചകം അടിച്ചിട്ടാണല്ലോ വന്നേ. പക്ഷേ കടുവയെ കണ്ടപ്പോൾ എൻ്റെ ധൈര്യമെല്ലാം ചോർന്നു പോയി. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. ദേവേട്ടാ. ഉം, എന്താ വേദു? ദേവേട്ടൻ ഇതെവിടെ പോകുവാ? ഓഫീസിൽ. ഇന്ന് ലീവാണെന്ന് പറഞ്ഞതോ? ആ, ലീവായിരുന്നു. പക്ഷേ ഒരാൾ അത്യാവശ്യമായി കാണാൻ വന്നു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണം. ഉം, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഉം, പറഞ്ഞോ, എന്താണെന്ന് വെച്ചാ പറ. നാളെ മുതൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുമല്ലേ? ആ, അറിയാം, അതിനെന്താ? അല്ല, ഇപ്രാവശ്യം ഉത്സവം നടത്തേണ്ടത് ദേവേട്ടനാണ്. ഓ, അതാണ് കാര്യം. എനിക്ക് തോന്നി അവർ പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? അതെന്ത് തന്നെയായാലും നടക്കില്ല. അവനത് പറഞ്ഞതും വേദു വിഷമിച്ച് ബെഡിലേക്കിരുന്നു. അവനത് കണ്ടു എങ്കിലും മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് പോയി. എൻ്റെ ദേവി, ഈ കടുവ ഒരു തരത്തിലും അടുക്കുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ. ഞാനിനി എന്ത് ചെയ്യും? വേദു ഓരോന്ന് ആലോചിച്ച് റൂമിൻ്റെ പുറത്തേക്കിറങ്ങി ഋതുവിൻ്റെ റൂമിലേക്ക് പോയി.